മൂന്ന് മുട്ടായി. ഇതാരാ ഫ്രിഡ്ജ് കൊണ്ടുവച്ച്? ആരായാലും ഇതിന് ഇന്റെ വയറിലുണ്ടാവും. മൂന്ന് മുട്ടായി ഉണ്ട്. എന്റെ അനിയന്മാരിവിടെ ഏടയില്ലല്ലോ.
അപ്പൊ അതാണല്ലേ പരിപാടി.
ഓല് കണ്ടാലേ ആ കുരുപ്പൾക്കും കൊടുക്കേണ്ടി വരും.
എടാ എടാ, കാക്കതാ നമ്മക്ക് തരാതെ മുട്ടായി തിന്നണ.
നിക്ക് നിക്ക്, എന്ത് മുട്ടായോ?
ഏ, മുട്ടായോ? എന്നാ പിന്നെ
എവിടെ എവിടെ?
ദാ അങ്ങോട്ട് നോക്ക്.
ഏതൊക്കെ കളർ മുട്ടായി അല്ലേ ഇത്? പിങ്ക്, ഓറഞ്ച്, മഞ്ഞ.
ആ ആ ആ അപ്പൊ ഇതാണല്ലേ പരിപാടി.
അതല്ല ഞാൻ എന്നോട് പറഞ്ഞത്.
ഉം സൂപ്പർ ടേസ്റ്റ് മുട്ടായി.
ഇതാ നമുക്ക് കാക്കനോട് ചോദിച്ചാലോ?
ആ
എടാ പോയി ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, കാക്ക തരൂല.
ഇല്ല കാക്ക തരാം, നമുക്ക് പോയാക്ക.
ആ ആ എന്താ?
കാക്കേ എന്താ തിന്നണേ?
ഞാൻ ഞാനൊന്നും തിന്നില്ലല്ലോ.
നിങ്ങൾ ഒളിപ്പിച്ച് വെക്കണേ ഞങ്ങള് കണ്ട്.
നമ്മൾ കണ്ടിന് കാക്ക തിന്നണേ.
ഓ കണ്ടില്ലേ, ഇതേ ഗൾഫ് മുട്ടായിയാ.
കാക്ക നമുക്ക് കുറച്ച് മുട്ടായി തരുമോ?
നിങ്ങൾക്കാർക്കും ഞാൻ തരൂല. ഇത് മൂന്നും ഞാൻ ഒറ്റക്കേ തിന്നു.
കാക്കേ കുറച്ച് മുട്ടായി തന്നാ മതി.
ദാ ഓന് കഴിഞ്ഞ ആഴ്ച സിപ്പപ്പ് വാങ്ങി, ഓൻ ദാ കഴിഞ്ഞ ആഴ്ച കോലുട്ടായി വാങ്ങി, എനിക്ക് തന്നില്ല.
എന്താ കാക്ക, പ്ലീസ്.
ഈ നിസാര തരൂല പറഞ്ഞാലേ തരൂല.
തരൂലേ വേണ്ട, നമ്മൾ പോവാ.
ആ തരുന്നില്ല, നിങ്ങൾ പോയിക്കോളി.
എടാ കാക്ക നമ്മളോട് ചെയ്ത മോശമായി പോയില്ലേ.
എടാ നമുക്ക് കാക്കനെ പറ്റിച്ചാലോ?
നമ്മക്ക് കാക്കക്ക് നല്ലൊരു പണി കൊടുക്കാം.
ആ വാ.
ആ പുഴവക്കത്ത് പോയി ആരും കാണാതെ തിന്ന.
കാക്ക ഏടേക്കൂ?
നമ്മക്ക് തപ്പിയോക്ക വാ.
ഇപ്പൊ ഏതായാലും രണ്ട് മുട്ടായി കൂടി അടുത്ത് കിട്ടി. ഇത് സ്വന്തക്കനെ തിന്ന. ആ കുട്ടികൾ വെടുക്ക എടുക്കെങ്കിലും വന്നാ പണി പാളൂട്ടോ.
അതാടാ കാക്ക പോയക്കടവില്.
അടുത്ത കാലത്തൊന്നും ഇത്ര ടേസ്റ്റുള്ള മുട്ടായി ഞാൻ തിന്നിട്ടന്നല്ല.
എന്താ പണിയാ കൊടുക്കുക?
ഇന്ത്യയിലെ ഒരു ഐഡിയ ഉണ്ട്, വരി.
അച്ഛോ,
അച്ചോ ഇവിടെ നിന്നാ പോലെ കാണും. ഈ മറവ് നിന്ന് തിന്നാല്. ആ
സൗണ്ട് ഉണ്ടാക്കാതെ വാട്ടോ.
കൊറേ കാലായി വിചാരിക്കുന്നു തോണി കയറണം തോണി കയറണം. ഇന്നാലേ ഈ മുട്ടായി തോണി കയറി തിന്ന. ഈ തോണിക്കൊരാട്ടണ്ടല്ലോ. കഴിച്ചിലായി.
കാക്കേ.
ഏ ഈ കുരുപ്പുകൾ ഇവിടെ എത്തിയോ? ഈ ചെക്കന്മാരെന്നെ സമാധാനമായിട്ട് ഒരു മുട്ടായി പോലും തിന്നാൻ സമ്മതിക്കൂലേ?
മുട്ടായി തരാതെ ഞങ്ങൾ പോണ പ്രശ്നല്ല.
ആഹാ, നിങ്ങൾ അത്ര കാണിക്കില്ലേ? ഈ മുട്ടായില്ലേ ഞാൻ എന്തായാലും നിങ്ങൾക്ക് തരൂല. ആ ഒന്ന് കാണണല്ലോ.
ആ
അച്ചോ എന്നാ കൈ കേറ്റിക്കോ.
ഏ ഈ ചെക്കന്മാർക്ക് എന്താ വട്ടായോ? ഇവലെന്തൊക്കെ കാണിക്കണേ?
കാക്ക മുട്ടായി തന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പോയേക്ക് തള്ളിടും.
ആ അതന്നെ.
ഏ ഈ പോയ തള്ളിയിടേ. ഇവലോട് തല്ലുകൂടിയാലേ ഞാൻ ജയിക്കൂല. എന്തെങ്കിലും ബുദ്ധിപരമായി ചെയ്യണോ. ഏതായാലും നിങ്ങൾ എന്റെ അനിയന്മാരായി പോയില്ലേ, നിങ്ങൾക്ക് ഞാനേ ഈ മുട്ടായി തരാം.
ആ അതാണ് ബുദ്ധി.
ആ എന്നാ വേഗം തന്നൂടി.
എന്നാലേ എന്നാ മുട്ടായി ഒന്നിന്ന് അച്ചൂന്, ഒന്നിന്ന റാസിക്ക്,
ആയി,
ഹായ്,
ഒന്നിന്ന് അർഷിന്.
Thank you thank you.
അപ്പൊ പറഞ്ഞ പോലെ എന്നാ ഞാൻ പോട്ടെ. എടാ ആ മുട്ടായിക്കൊന്ന് തൊലിച്ചോക്ക്.
ഇന്ത്യയിലൊന്നുമില്ലല്ലോ.
ഇന്ത്യയിലും ഇല്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എടാ കാക്ക നമ്മൾ പറ്റിച്ച്.
ഇന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും.
പിടിയടാ കാക്കനെ.
പിടിയടാ കാക്കനെ.